Hi guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോണ കുറച്ച് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു കട്ടർ നല്ലൊരു കട്ടറാണ്. പിന്നെ ഇത് തുറക്കി ഇവിടെയാണ് കേട്ടോ, ഇതാ ഇങ്ങനെയാണ്. പിന്നെ ഇവിടെയാണ് ഇത്. അപ്പോൾ ഇത് ഒരെണ്ണം. പിന്നെ കളറ് ഇങ്ങനെ ഞാൻ ഇതിൽ പൊട്ടിയ റൈസ് കളറും പിന്നെ പൊട്ടാത്ത കുറച്ച് കളറും അതിങ്ങനെ വെച്ചിട്ടാണ്. പിന്നെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള റബ്ബറാണ്. ഇതിനെ എടുത്തെടുത്ത് നമുക്ക് വേറെ കളറും ആക്കാം. ഞാൻ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കളറും വന്ന് നല്ല മണമാണ് കേട്ടോ ഇതിന്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 പെൻസിലുണ്ട്. പിന്നെ ഒരു മൊന മാറ്റ പെൻസിലുണ്ട്. ഇങ്ങനെ മൊന മാറ്റുന്നത് കാണിച്ചു തരാം. ഇതിങ്ങനെ മൊന മാറ്റാൻ പറ്റും നമുക്ക്. ഇതാ മേലെ ടോപ്പിൻ്റെ മേലെ ഇതിങ്ങനെ ഒരു ഇറേസറും കൂടി ഉണ്ട്. കുറച്ച് പെൻസിൽ, പിന്നെ കുറച്ച് പേനയാണ് കേട്ടോ. ഇത് ഒരു ക്യൂട്ട് പേനയാണ്, ഇങ്ങനെ ഇതായിട്ടുള്ള പേന. പിന്നെ ഇത് കുറച്ച് 3, ഒരു ബ്ലൂവും ഒരു ബ്ലാക്കും ഒരു റെഡ്, പിന്നെ ഒരു സ്കെയില്. പിന്നെ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റണ ഒരു സാധനമുണ്ട്, അത് നമുക്കിങ്ങനെ വെക്കാം. അപ്പോൾ 2 ബണ്ണും വെച്ചിട്ട് പിന്നെ കുറച്ച് റബ്ബർ ബാൻഡും നമുക്ക് വെക്കാം. പിന്നെ ഈ സാധനം നമ്മൾ കൊണ്ടുപോകും പോയി. പിന്നെ ബുക്കിലൊക്കെ ഇങ്ങനെ നമ്മൾ ഇതാക്കണ ഈ ഒരു ഇത്. പിന്നെ ഇറേസർ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ എൻ്റെ ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ളൊരു പൗച്ചാണ്. അപ്പം എന്നാൽ ഞാൻ എന്താ ഇനിയും സാധനങ്ങൾ കാണിച്ചാൽ ഞാൻ ഇനിയും വീഡിയോ ഇടാം. അപ്പം അതുവരേക്കും ബൈ ബൈ.